നന്ദിയോടുകൂടി ഇന്നത്തെ ദിനം ഓർക്കാൻ ആഗ്രഹിക്കുന്നത്, ബ്രിട്ടീഷ് ആധിപത്യത്തെ വളരെ ശക്തമായിട്ട് നമ്മൾ വളരെ നല്ല രീതിയിൽ ഒരു പ്രവർത്തനം കാഴ്ചവെക്കാനായിട്ട് ക്വിറ്റ് ഇന്ത്യ എന്നുള്ള ഒരു നിസ്സഹകരണ പ്രസ്ഥാനത്തെ ഈ ലോകത്തിന് വലിയ മാതൃക നൽകുന്ന രീതിയിൽ ഏകദേശം അയ്യായിരത്തിലധികം ആളുകളുടെ ജീവൻ നമ്മുടെ രാജ്യത്തിന് വേണ്ടി സമർപ്പിച്ച് വിപത്തുകൾക്ക് അടിമകളാണ്. അതിന് ഏറ്റവും വലിയ അടിമ അടിമത്തം എന്ന് പറയുന്നത് ലഹരി വസ്തുക്കളുടെ ഉപയോഗമാണ്. ഈ ലഹരി വസ്തുക്കളുടെ ഉപയോഗത്തെ നിയന്ത്രിക്കുവാനും അതിനെതിരെ ഈ താരിഫ് യുദ്ധത്തിൽ നമ്മുടെ സാമ്പത്തികമായിട്ട് ഒത്തിരിയേറെ മുന്നോട്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് ശേഷം നമ്മൾ പടിപടിയായിട്ട് മുന്നോട്ട് വന്നു. ഇന്ന് ശക്തമായിട്ട് നമ്മുടെ ഈ മേഖല, കടുത്തുരുത്തി മേഖലയിൽ ഒത്തിരിയേറെ കാര്യങ്ങൾ ചെയ്യുവാനും കഴിഞ്ഞ ദിവസം നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ വലിയൊരു മാരത്തൺ തന്നെ നടത്തി. ഒറ്റയ്ക്ക് തന്നെ, എനിക്ക് തോന്നുന്നു ഒറ്റയ്ക്ക് തന്നെ വളരെ നല്ല രീതിയിലുള്ള ഒരു മാരത്തൺ തന്നെ നടത്തി കല്ലറ കടുത്തുരുത്തി എല്ലാം കവർ ചെയ്തുകൊണ്ട് ആ വിനീതിനെ ഏറ്റവും സ്നേഹത്തോടുകൂടി, വിനീത് പഠനമാക്കലിനെ ഏറ്റവും സ്നേഹത്തോടുകൂടി എം ആർ ഐയുടെ പേരിൽ
ആദ്യമായി ഒരുപാട് ആശംസകൾ നേരുകയാണ്. ഈ ഒരു കാലഘട്ടത്തിന്റെ ഏറ്റവും വലിയ തിന്മയായ ലഹരിക്കെതിരെ ഒത്തൊരുമിക്കാൻ അല്ലെങ്കിൽ അവനവനെ കൊണ്ടാകുന്ന രീതിയിൽ ഇത്തരം ഒരു പരിപാടി സംഘടിപ്പിക്കാൻ തീരുമാനിച്ചതിന് ഒരുപാട് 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 സന്തോഷം. ലഹരി ലഹരിയോട് നോ പറയും. ഞാൻ മതിലെ നോക്കുമായിരുന്നു. ഈ ലഹരിയോട് മാത്രമല്ല, പഴയ തലമുറയോടും വരാനിരിക്കുന്ന തലമുറയോടും ലഹരിക്കെതിരെ അണിചേരാനാണ് പറയുന്നത്. എല്ലാ ആളുകളും ലഹരിക്കെതിരാണ്. ഇതൊരു ഓർമ്മപ്പെടുത്തലാണ് സമൂഹത്തിന്, അല്ലെങ്കിൽ വ്യക്തികൾക്ക്, അല്ലെങ്കിൽ ബാക്കിയുള്ള ആളുകൾക്കൊന്നും ലഹരി ഇഷ്ടമില്ല, അത് നിങ്ങൾ ഉപയോഗിക്കരുത്, ഉപയോഗിക്കുന്നത് സമൂഹത്തിനും കുടുംബത്തിനും വ്യക്തികൾക്കും നാശമുണ്ടാകുമെന്ന കാര്യം വ്യക്തമായി പറയുന്ന ഒരു പരിപാടിയാണ് ഇത്തരത്തിലുള്ള ലഹരി വിരുദ്ധ പ്രോഗ്രാമുകൾ, വാക്കത്തോണുകൾ, അതുപോലെ മാരത്തോണുകൾ, അങ്ങനെ പല പരിപാടികൾ പല സംഘടനകൾ സംഘടിപ്പിക്കാറുണ്ട്.
ഇന്ന് വരെ ഒരാൾ ലഹരി ഉപയോഗിച്ച് രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞു കേട്ടില്ല. കള്ളു കുടിച്ച് രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ ബ്രാൻഡ് കുടിച്ച് രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ കഞ്ചാവ് വലിച്ച് രക്ഷപ്പെട്ടു എന്ന് നോ പറയാനായിട്ട് നിങ്ങൾക്ക് സാധിക്കണം. ഈ വൈകുന്നേരം ഈ സമയത്തൊന്നും ഈ നിൽക്കുന്ന ആളുകൾക്ക് ആർക്കും മറ്റു പണികളൊന്നും ഇല്ലാഞ്ഞിട്ടൊന്നുമല്ല ഈ പരിപാടിയിൽ ഇറങ്ങുന്നത്. ഈ സമൂഹത്തിൽ ഇത് വലിയ ഒരു തിന്മയായി കാണുന്നത് കൊണ്ട് മാത്രമാണ്. രാഷ്ട്രീയവും അതുപോലെ തന്നെ ബാക്കിയുള്ള അധികാരികളൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണിത്. ഇത്തരത്തിലുള്ള പരിപാടികൾ അല്ലെങ്കിൽ ലഹരിയുടെ വ്യാപനം നമ്മുടെ സമൂഹത്തിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അതിനെയൊക്കെ ചെറുത്ത് നിർത്താൻ അല്ലെങ്കിൽ അതിനെയൊക്കെ അകറ്റി നിർത്താനും അതിന് വ്യാപനം തടയാനുള്ള നടപടികളും നിങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്ന കാര്യം കൂടെ ഓർമ്മിപ്പിക്കുകയാണ്. ഈ ലഹരിക്ക് വലിയ നിറമാണ്. നമ്മുടെ ഒരു മുരുകൻ കാട്ടാക്കട ഒരു കവിതയുണ്ട്, നെല്ലിക്ക എന്ന് പറയുന്നത്. ആ കവിതയ്ക്കകത്ത് തുടങ്ങുന്നത് ഇങ്ങനെയാണ്, നിങ്ങൾ കേട്ടിട്ടുണ്ടോന്നറിയില്ല. നന്മകൾക്കു നിറം കെടുന്നൊരു കാലമെന്നുണ്ണീ, തിന്മകൾക്കു നിറച്ചു വർണ്ണ ചന്തമെന്നുണ്ണീ, മിന്നുന്നു പലതെങ്കിലും അവ പൊന്നല്ലെന്നുണ്ണീ, പൊള്ളയായ പഴത്തിനുള്ളിൽ വിത്തുമില്ലുണ്ണീ, ദീപനാളം കണ്ടുപാറും പ്രാണികൾ പോലെ. നമ്മുടെ സുഹൃത്തുക്കളോട് നോ പറയാൻ സാധിക്കട്ടെ. അവരോടൊപ്പം ചേർന്നുകൊണ്ട് ലഹരിയെ നമ്മുടെ ഈ നാട്ടിൽ നിന്ന് തുടച്ചു നീക്കാൻ ഇത്തരമുള്ള പരിപാടികൾ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.
നമുക്ക്.
ഈ മുളക്കുളം പഞ്ചായത്ത് നന്നാവണം. അല്ലാതെ നമ്മൾ മാത്രം, ഒരാൾ മാത്രം ഒന്ന് നന്നായത് കൊണ്ടോ അവരുടെ വീട്ടിൽ മദ്യപാനം ഉപേക്ഷിച്ചത് കൊണ്ട് മാത്രം നമ്മുടെ ഉദ്യമം പൂർണ്ണമാകുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
വ്യാപാരി ദിവസം എന്ന് പറയുമ്പോൾ ഞാൻ തെരുവെ വന്നിട്ട് ഇരുപത്തി ആറ് വർഷമായിട്ട് വ്യാപാരം ചെയ്യുന്ന ഒരാളാണ്. അതിനുശേഷമാണ് കലാരംഗത്ത് വന്നത്. ഈ മൂന്ന് പ്രത്യേകത ഉള്ള ദിവസത്ത് ഇങ്ങനെ ഒരു പ്രോഗ്രാം നടത്തിയതിൽ വളരെ സന്തോഷമുണ്ട്. പിന്നെ എന്റെ ചെറിയൊരു അനുഭവം പറഞ്ഞ് ഞാൻ വലിച്ചു നീട്ടുന്നില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു വല്യപ്പച്ചൻ എന്നോട് വന്ന് പറയുകയാണ്, മാന്നാർ ഭാഗത്ത് ഒരു വീട്ടിൽ ഒരു റൂമിൽ ഫുൾ ടൈം ഒരു പുകയാണ്. മക്കളൊക്കെ അധ്യാപകരാണ്, അല്ല കാരണന്മാരെല്ലാം അധ്യാപകരാണ്.
പറയാനുള്ളൂ. എനിക്ക് എനിക്ക് അടുത്തത് കിട്ടിയത് ഒരു നാഷണൽ അവാർഡാണ്. അതും ഡോക്ടർ ബി ആർ അംബേദ്കറുടെ പേരുള്ള നാഷണൽ അവാർഡാണ് കിട്ടിയിട്ടുള്ളത്. അതെന്നുവെച്ചാൽ നമ്മുടെ ഏറ്റവും അടുത്തുള്ള പൂഴിക്കോല് ഒരു ലക്ഷം വീട് കോളനിയിൽ ഒരു അവിടെ താമസിക്കുന്ന ഒരാൾക്കൊരു വീടില്ല. അപ്പൊ അതിന്റെ ഒരു വീഡിയോ എടുത്തിട്ടൊന്ന് പത്രങ്ങളിൽ കൊടുക്കാവോ എന്നുള്ള ഒരു പാർട്ടി വിളിച്ചു ചോദിച്ചു. ഞാൻ എന്താ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? ഏതായാലും ഞാനങ്ങ് വരട്ടെ. അപ്പൊ അവർ ചോദിച്ചിട്ടോട് എത്ര പൈസ നിങ്ങൾക്ക് വേണ്ടെന്ന് ചോദിച്ചു. വീഡിയോ എടുത്ത് കൊടുക്കാനായിട്ട് എത്ര പൈസ വേണ്ടെന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ എന്താ സംഭവം ചോദിച്ചപ്പോൾ പറഞ്ഞു, ഈ അച്ചായൻസ് ഗോൾഡിന് കൊടുക്കാൻ വേണ്ടിയിട്ട് അവർക്ക് പുള്ളിയുടെ എന്തെങ്കിലും സഹായം കിട്ടുമെന്നറിയാൻ വേണ്ടിയിട്ട് നിങ്ങളൊരു വീഡിയോ എടുത്തതെന്നാ പറഞ്ഞത്. അപ്പൊ ഞാനവിടെ ചെല്ലുമ്പോ കണ്ട കാഴ്ച, നമ്മുടെ പഴയ കാലങ്ങളൊക്കെ റെയിൽവേ സ്റ്റേഷനിലൊക്കെ ഈ അന്യ സംസ്ഥാനത്തിലെ ആളുകൾ വന്നിട്ട് താമസിക്കുന്നത് ഒരു രണ്ട് പ്ലാസ്റ്റിക് ഷീറ്റ്, അല്ല ഒരു പ്ലാസ്റ്റിക് ഷീറ്റിനെ വലിച്ച് കെട്ടിയിരിക്കണം. അതിന്റെ അടിയിൽ ഒരു കട്ടിലില് ഒരു മനുഷ്യൻ കഴുത്തിന് കീപ്പോട്ട് മുഴുവൻ പ്ലാസ്റ്റിക് കിടക്കുവാണ്. തെങ്ങിൽ നിന്ന് വീണാന്ന് പറഞ്ഞത്. നട്ടെല്ലുൾപ്പെടെ വാരിയിൽ ഒടിഞ്ഞ് കാലൊടിഞ്ഞ് കൈ ഒടിഞ്ഞ് കിടക്കുന്നു. അദ്ദേഹത്തിന്റെ തലയുടെ ചുവട്ടില് ഒരു അടുപ്പില് ഇങ്ങനെ വെള്ളം തിളയ്ക്കുന്നുണ്ട്. തൊട്ടടുത്ത രണ്ട് കുഞ്ഞുങ്ങള് ഇന്ന് കരയുക. അപ്പൊ ഞാൻ ശരിക്കും അവിടെ കയറി ചെന്ന് എന്നാ മക്കളെ ചോദിച്ചപ്പോൾ പറഞ്ഞു, വിശക്കണ ചേട്ടാന്ന് പറഞ്ഞു. എന്റെ ജീവിതത്തില് എനിക്ക് പറയാൻ വാക്കുകളില്ല. എനിക്കുണ്ട് രണ്ട് കുഞ്ഞുങ്ങൾ. ആ കുഞ്ഞുങ്ങൾ കരയുമ്പോ ഞാൻ ചോദിച്ചു, നിന്റെ അമ്മ എന്ത് ചോദിച്ചപ്പോ പറഞ്ഞു, അമ്മ അരി മേടിക്കാൻ പോയേക്കുവാ. അപ്പം ആ കട്ടിലെ കിടന്ന മനുഷ്യൻ പറയുകയാണ്, ചേട്ടാ രണ്ടായിരത്തോളം രൂപ അവിടെ റേഷൻ കടയിൽ കൊടുക്കാനുണ്ട്, ഇനി അരി കിട്ടുമെന്ന് എനിക്ക് അറിയില്ല, എന്തായാലും അവിടെ പോയിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞാൻ പെട്ടെന്ന് പോക്കറ്റ് തപ്പി നോക്കിയപ്പം ഒരു ഇരുന്നൂറ് എന്റെ കയ്യിലുണ്ട്. ആ ഇരുന്നൂറ് ഞാൻ കൊടുത്തു, മോനെ അവിടെ പോയിട്ട് വല്ല ബ്രെഡോ പഴമോ മേടിച്ച് കഴിക്കും. ആ പത്രത്തിലേക്ക് ലിജുനെ വിളിച്ചിട്ട് പറഞ്ഞു, ലിജു ഇതൊന്ന് വാർത്തയാക്കണം എന്ന് പറഞ്ഞ് ലിജുവിന് കൊടുത്തു, ബാക്കിയുള്ള പത്രങ്ങൾ കൊടുത്തു. എന്റെ ചാനലിലും വാർത്ത വന്നു. വാർത്ത വന്നതിന് ശേഷം ഒരു മണിക്കൂർ കഴിഞ്ഞപ്പം എനിക്കൊരു ഫോൺ കോൾ വന്നു. മക്കളെ, ഞാനൊരാ ഒരാളെ അങ്ങ് പറഞ്ഞു വിടുകയാണ്, അദ്ദേഹത്തിന്റെ വീടൊന്ന് കാണിച്ചു കൊടുക്കണം, അവർക്കൊരു വീട് ഞാൻ കൊടുക്കാം എന്ന് പറഞ്ഞ് എനിക്ക് ഫോൺ വിളിച്ചു. ഞാൻ അങ്ങയുടെ പേരെന്താണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, മലങ്കര ഓർത്തഡോക്സ് സഭയുടെ പിതാവാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു തീർച്ചയായിട്ടും. പക്ഷെ അന്ന് വൈകിട്ടിനുള്ളിൽ ഏതാണ്ട് പത്തോളം കോൾ എനിക്ക് വന്നു. പത്ത് പേരും അദ്ദേഹത്തിന്റെ വീട് വെച്ചു കൊടുക്കാൻ തയ്യാറായി. ഏതാണ്ട് ആ ഓരോ സ്റ്റെപ്പും വാർത്ത കൊടുത്ത് നാൽപ്പത്തി അമ്പത്തഞ്ചാമത്തെ ദിവസം ആ വീട്ടിലേക്ക് താക്കോല് കൈമാറി. എല്ലാ ഫർണിച്ചറും ഉൾപ്പെടെ അവർക്ക് താമസിക്കാനുള്ള വീട്, മറ്റേ ഡ്രസ്സ് ഉൾപ്പെടെ എല്ലാം കൊടുത്തുകൊണ്ട് നല്ലൊരു ഉദ്ഘാടനം നടത്തി. അഡ്വക്കേറ്റ് മോൻസ് ജോസഫാണ് താക്കോല് കൈമാറിയത്. ആ വാർത്ത ഏതാണ്ട് എട്ടോളം പ്രാവശ്യം ഞാൻ ഓരോ ഘട്ടത്തിലും വാർത്ത കൊടുത്തു. ആ വാർത്തക്കാണ് എനിക്ക് നാഷണൽ അവാർഡ് കിട്ടിയത്. Thank you.
വളരെ ഹൃദയസ്പർശിയായ കാര്യങ്ങളാണ് ഇപ്പോൾ സംസാരിച്ചത്. ഇത് സ്വന്തം പ്രവൃത്തിയിൽ ഇതാണ് do or die എന്ന് പറയുന്നത്. നമ്മൾ പ്രവർത്തിക്കേണ്ടടുത്ത് പ്രവർത്തിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഫലങ്ങളാണിതെല്ലാം. തീർച്ചയായിട്ടും ഒരു മാധ്യമ പ്രവർത്തകൻ അല്ലെങ്കിൽ സമൂഹത്തിനോട് ഉത്തരവാദിത്തമുള്ള ഒരു വ്യക്തി എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യേണ്ടത് ആണ് എന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുന്ന വലിയൊരു ഉദാഹരണമാണ് ബോസേട്ടനിലൂടെ നമുക്കിപ്പോ ശ്രവിക്കാൻ സാധിച്ചത്. അദ്ദേഹത്തിന്റെ പ്രവർത്തന ശൈലി എന്നാണെങ്കിലും തീർച്ചയായിട്ടും ഈ ഒരു പ്രവർത്തനങ്ങൾ ഇനിയും സജീവമായിട്ട് നിലനിൽക്കട്ടെ. ദൈവം എല്ലാ ആരോഗ്യ സൗഖ്യങ്ങളും നൽകി മുന്നോട്ട് ഉള്ള പ്രവർത്തനങ്ങളിൽ വലിയ വിജയം ഉണ്ടാവട്ടെ എന്ന് ഒരിക്കൽ കൂടി പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. മിസ്റ്റർ ഡിക്സനെയും നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട വൈസ് പ്രസിഡന്റ് ജിബുവിനെയും ഒരു ചെറിയൊരു സ്നേഹാദരവിന് വേണ്ടി എല്ലാവരും കൈയടിക്കാം. നന്ദി. നമുക്ക് ഔദ്യോഗികമായിട്ട് നന്ദി രേഖപ്പെടുത്തുക എന്നുള്ള ഉത്തരവാദിത്തത്തിലേക്ക്.
മാരക വിപത്താണ് മയക്കുമരുന്ന് എന്ന യാഥാർത്ഥ്യം ഞാൻ തിരിച്ചറിയുന്നു. ലഹരി വസ്തുക്കളുടെ ഉപയോഗം അത് ഉപയോഗിക്കുന്ന വ്യക്തി കുടുംബത്തെയും സമൂഹത്തെയും പൂർണ്ണമായി നശിപ്പിക്കുമെന്നും ഞാൻ മനസ്സിലാക്കുന്നു. ഞാനും എൻ്റെ സമൂഹവും ലഹരിയിൽ വീഴാതിരിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും ഞാൻ നടത്തും. എൻ്റെ ജീവിതത്തിൽ പകർത്തുന്നതിനൊപ്പം മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഈ ആശയം പകർത്തുന്നതിന് ഞാൻ പ്രയത്നിക്കുകയും ചെയ്യും. ലഹരിമുക്ത നവകേരളം പടുത്തുയർത്താൻ ഞാൻ എൻ്റെ എല്ലാ കഴിവുകളും വിനിയോഗിച്ച് പ്രവർത്തിക്കുമെന്നും ഞാൻ ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
നമ്മൾ പടവെട്ടുകയും ചെയ്ത് നമുക്ക് നമ്മുടെ ഈ ഭാഗമെങ്കിലും ലഹരി വിമുക്തമാക്കുവാൻ നമുക്ക് കഴിഞ്ഞാൽ അത് വലിയൊരു സന്ദേശമാണ്. നമ്മുടെ എം ആർ ഐക്ക് അത് വലിയൊരു നേട്ടമാണ്. അതിനകത്തേക്ക് എല്ലാവരും പ്രവർത്തിക്കുക, ഒത്തൊരുമിക്കുക. പണ്ടൊരു മുദ്രാവാക്യം പറഞ്ഞതുപോലെ ഇന്നിത് വെറും ഒരു സൂചന മാത്രം, നാളെ മുതൽക്ക് ഇത് ഗംഭീരമാണെന്ന് പറഞ്ഞതുപോലെ ഇനി മേലിൽ ഇത് ഗംഭീരമാക്കുവാൻ നമ്മൾ ഓരോരുത്തരും പ്രയത്നിക്കുക, സംഘടിക്കുക. നമുക്ക് ഇതിനെ നമ്മുടെ നാട്ടിൽ നിന്ന് തുടച്ചു നീക്കുവാൻ കഴി കഴിയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അതുപോലെ യോഗത്തിലേക്ക് കടന്നു വന്ന ഓരോരുത്തരെയും പേര് പേര് എല്ലാവരെയും ഒറ്റവാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.